ആശുപത്രിയുടെ പരിസരത്ത് ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കുമ്പം അതിന് സ്റ്റേണായി നിന്ന് നിന്ന് ആരെങ്കിലും ചെയ്യാനുണ്ടോ ഇല്ലയോ എനിക്ക് അതുകൊണ്ടായിരിക്കും താമസിച്ചെന്ന്. കൈയുടെ കൈയും കാലും കണ്ട കൈ കാല് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല, ചെളിയായിപ്പോയി. അതിനകത്തൊരു ഒരു സംശയമുള്ളത്, എൻ്റെ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഓടത്തില്ല. അതിനകത്ത് വേറെ ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ആ സ്ത്രീയെ ആരാണ്ട് കയറി എടുത്തുകൊണ്ട് പോയി. അത് ചെറിയ സ്ലാബിൻ്റെ അടിയിലിരുന്നായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി. എൻ്റെ ഭാര്യ അടിയിലായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവൾ ധരിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കിട്ടിയപ്പം സ്ഥിരീകരിച്ചു ഞാനവിടെ അവിടെ നമ്മൾ തകർന്നു പോയി. നേരത്തെ നമ്മളടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ആവർത്തിക്കുകയായിരുന്നു. ഞങ്ങളൊരു സജഷൻ വെച്ചിട്ട് കൊച്ചിൻ്റെ ജോലി കാര്യം ആദ്യം പറഞ്ഞു. ആദ്യം പിന്നെ കൊച്ചിൻ്റെ ആരോഗ്യ പ്രശ്നം മാറ്റി അങ്ങനെയുള്ള പിന്നെ ഓപ്പറേഷൻ്റെ കാര്യം ആദ്യം അതാദ്യം പരിഗണന കൊടുത്തിട്ട് രണ്ടാമത്തെ കാര്യം നമ്മൾ കുഞ്ഞിനൊരു സ്ഥിരം ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് അത് മുഖ്യമന്ത്രി എടുത്ത് പറയാമെന്ന് പറഞ്ഞു. അതും പിന്നെ മെഡിക്കൽ കോളേജ് വേണ്ട, അവൻ പഠിച്ച ഏതെങ്കിലും കോഴ്സിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം പിന്നെ ക്യാബിനറ്റ് കൂടി അത് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ബാക്കിയുള്ള ആൾക്കാരോട് കൂടി അവർ തീരുമാനിച്ച് ഞങ്ങളെ അറിയിപ്പിക്കും. അതെത്രയേ ഉള്ളൂ വീണ സാറ് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ പണിക്ക് പോകാൻ മറ്റേ അലർജി ആയിരുന്നു, സിമെന്റിന്റെ അലർജി വന്നത്.
എനിക്ക് പണിയെന്ന് പറയുന്നത് കഴിഞ്ഞാൽ എനിക്ക് നിരന്തരം ഒരു പണിയില്ല. വല്ലപ്പോഴും ഒരു പണി. ഒന്നാം കാര്യം മഴ പെയ്താൽ പണിയില്ല. പിന്നെ പണിക്ക് പോകാൻ ഇപ്പോൾ പത്ത് അമ്പത്തെട്ട് വയസ്സായി. തീർത്തും ഒരു ഞാനൊരു പിന്നെ നല്ല ആരോഗ്യമുള്ള ഒരാളല്ല. അപ്പോൾ പണി ഉണ്ടെങ്കിൽ തന്നെ പണി കിട്ടാറുമില്ല, വല്ലപ്പോഴേ ഉള്ളൂ.
വല്ലപ്പോഴും ഇല്ല.
പിന്നെ പോയിട്ട് വല്ലപ്പോഴും കിട്ടുന്ന ഒരു പണിക്കകത്ത് ഈ കുഞ്ഞു വീട്ടിലെ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളല്ല, ചെറിയ കാര്യങ്ങൾ ഒക്കെ ഞാനാണ് നോക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഭാര്യയുടെ ഒരു നിശ്ചയമായ ശമ്പളത്തിലാണ് കുഞ്ഞുങ്ങളുടെ പഠിത്തവും പോകുന്നത്. ഇതെല്ലാം കൂടെ വെച്ച് ഒരു ഞെരി
അല്ല, ചേട്ടനെ കുറിച്ച് പറഞ്ഞു മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല.
അതൊന്നുമില്ല. ഞാൻ അതും മാത്രമല്ല, ഞാനൊരു ശുദ്ധ വെജിറ്റേറിയനൂടാ. ഏ ഞാൻ ഒരു നാലഞ്ച് വർഷമായി അമ്പലമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ മീ മാംസമൊന്നും കഴിക്കത്തില്ല. അവിടെയും തൊഴാൻ പോയി വിളക്കം കത്തിച്ചൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അമ്പലത്തിലൊക്കെ പോകുന്ന ഒരു ഒരു ഈശ്വര വിശ്വാസിയാണെന്ന് കൂടെ പറയാം. അപ്പം ഞാനങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ നിർത്തിയതാണ് നാലഞ്ച് വർഷമായി.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഞെരുങ്ങിയ ജീവിതത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അത് നിങ്ങളുടെ അടുത്ത് പറയുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ ഈ ചെറിയ വരുമാനത്തിൽ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഈ അസു ഈ ആപത്തും വന്നു.
ആ സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ഈ ആപത്തുണ്ടാകുമ്പം വാർഡിലുണ്ടായിരുന്നു. വാർഡിൽ നിന്ന് ഞാൻ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തായിരുന്നു. ആ സമയത്താണ് ഇത് ഇടിഞ്ഞ് വീഴാൻ ഇടിഞ്ഞ് വീഴുന്നതും കൊച്ചെന്നെ വിളിക്കുന്നതും. ഞാൻ ഓടി വരുമ്പം എന്നാൽ ആരുമില്ല, ഭാര്യയില്ല, മക്കളുമില്ല. ഞാനവിടെ കിടന്ന് കരയുക കര
അപ്പം ഉം, അപ്പൊ സംശയം തോന്നിയിരുന്നോ?
സംശയം വീണ് മിസ്സിങ് ആണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. ഇത് കാരണം ഈ സംഗതി ഇടിഞ്ഞ് വീണപ്പം ആളുകളെല്ലാം ഓടിക്കാണും. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ എനിക്ക് ഒരു അതിനകത്തൊരു ഒരു സംശയമുള്ളത്, എൻ്റെ കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഓടത്തില്ല.
ഇല്ലേ?
ആ, അതിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു.
കുഞ്ഞിനെ അവിടെ ഇട്ട് ഓടത്തില്ല. കുഞ്ഞും പിന്നെ ഞാൻ കാണുമ്പോൾ കുഞ്ഞുമായിട്ടേ നിൽക്കത്തുള്ളൂ. ഇതിപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഓടത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നമ്മൾ സ്വന്തം ജീവൻ ഓർത്ത് ഓടുമോ? ഇല്ല, അവരെയും വിളിച്ചോണ്ട് ഓടത്തുള്ളൂ. അപ്പോൾ അതും ഞാൻ പിന്നെ പിന്നെ ഞാൻ വിചാരിച്ച് ഇനി ഭയന്ന് വല്ലതും താഴെ വല്ലതും പോയിരിക്കുകയാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കാഷ്വാലിറ്റിയൊക്കെ പോയി നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ എന്നെ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല, റിങ് ചെയ്യുന്നുണ്ട്.
ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
അപ്പോഴും സംശയമായി. ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞത് സംശയമായി, സംഗതി കയ്യിൽ നിന്ന് പോയി എവിടെയെങ്കിലും കിടക്കുമായിരിക്കും ഫോണ്.
ഈ പഞ്ചായത്തിൽ തന്നെ വീട്.
പിന്നെ അങ്ങനെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ, അതിനടിയിലാവും അതിൻ്റെ അടിയിലാവും എന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഞാൻ പഠിച്ചതും ജോലിക്കും മുഴുവൻ ഈ പഞ്ചായത്തിലാണ്. ഈ ദേവസ്വം ബോർഡ് കോളേജ് പഞ്ചായത്തിലാണ്.
അത് ഞാനങ്ങനെ വരരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തെട്ട് കൊല്ലം അവിടെ പഠിപ്പിച്ചു. അഞ്ച് കൊല്ലം അവിടെ പഠിച്ചു.
അങ്ങനെ ഇരുന്നപ്പോഴാണ് പോലീസ് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് വാ, ഞാനത് എനിക്കന്നേരം സംഗതിയൊക്കെ അറിയാം, സംഗതി മറ്റേതാന്ന്.
ജീവിതം മുഴുവൻ
വിളിച്ചുകൊണ്ട് കാണിച്ചിട്ട് ഇവർക്ക് സ്ഥിരീകരിക്കണം.
അഴീക്കോട് നിങ്ങളുടെ
അങ്ങനെ മോർച്ചറി കൊണ്ടുപോകാ. മോർച്ചറി കൊണ്ടുവന്ന് നമ്മുടെ മുഖം കണ്ടപ്പം ഒന്നും നമുക്ക് പറ്റത്തില്ല.
നാരായര ഇവിടെയായിരുന്നു കുറേ നാൾ,
ഒരു
മനസ്സിലായില്ല.
ഒമ്പത് കൊല്ലം താമസം.
അത്
മുഖത്തെല്ലാം ഇത് വീണിട്ട്.
അദ്ദേഹത്തെ മോനുടെ കല്യാണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്.
കരുവാളിച്ച് ആകപ്പാടെ പല്ലുമൊക്കെ ഭാഗമൊക്കെ വിടവായിപ്പോയി.
മറ്റേ ശൈല ടീച്ചറിൻ്റെ മോനാണ് കല്യാണം കഴിച്ചത്.
അങ്ങനെ ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ് കൈയുടെ കൈയും കാലും കണ്ട കൈ കാല് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല, ചെളിയായിപ്പോയി.
പിന്നെ സുമേഷ് ആ എൻ്റെ പേര് പറഞ്ഞാൽ മതി.
ഈ കൈയുടെ നേരെ നഖം കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
കുസുമൻ, ദേവസ്വം ബോർഡ് കോളേജ് കുസുമ സാർ പാർട്ടിയിലാണെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞ് ഇത് തന്നെ. അത് ക അത് പോരാഞ്ഞ് എൻ്റെ ഭാര്യ ഉടുത്തിരുന്ന ആ നൈറ്റി കൃത്യമായിട്ട് ഞാൻ അറിഞ്ഞു.
ജെയിംസിനെ അറിയാം? ജെയിംസ് മാത്യു.
അതും പോരാഞ്ഞിട്ട് ഇട്ടിരുന്ന മാല, സ്വർണ്ണമാലയാണ്, അത് കയ്യിലെനിക്ക് തരുമ്പോൾ അത് നമുക്കറിയാം.
ഇവിടെ ജെയിംസ് മാത്യുവിൻ്റെ വീട് ഈ മുട്ടിയറ, ഈ നാട്ടുകാരാണ്, അങ്ങോട്ട് കൂടി സുമേഷ് എസ് എഫ് ഐ കരുനാഗപ്പള്ളി.
അപ്പോൾ അവൾ ധരിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കിട്ടിയപ്പം സ്ഥിരീകരിച്ച് ഞാനവിടെ അവിടെ നമ്മൾ തകർന്നു പോയി. അതൊക്കെ അറിഞ്ഞപ്പം അതങ്ങനെ ആവരുതേ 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 എന്ന് ഞാൻ ഇവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് പോവുക.
ആദ്യം ആരോടാ വിളിച്ച് പറഞ്ഞത്?
ഏത് ഞാനോ?
ചേട്ടന് പിന്നെ
ഞാൻ ഞാൻ ആരെയാണ് വിളിക്കുന്നത്? എന്നെ വല്ലവരും വിളിക്കാൻ പറ്റുമോ? നിങ്ങളെപ്പോലുള്ള ചാനലുകാർ വിളിക്കാൻ ഞാൻ മിണ്ടത്തില്ല. ചാണ്ടിയുമ്മൻ വന്ന ആദ്യം ഫസ്റ്റ് അവിടെ ചാണ്ടിയുമ്മനാണ് വരുന്നത്. ചാണ്ടിയുമ്മൻ വന്ന് കൊച്ചിനെയും സമാധാനിപ്പിച്ച് എന്നെ സമാധാനിപ്പിച്ച് വേണ്ട കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പോയി. പിന്നാണ് ജെ സി ബിയും ബാക്കിയുള്ള കാര്യങ്ങൾ. ജെ സി ബി വരണമെങ്കിൽ ഒരുപാട് പണികൾ ചെയ്യണം അവിടെ. കട്ട് ചെയ്ത് മാറ്റണം, ഗ്രില്ല് കട്ട് ചെയ്ത് വേണം, മേളിൽ തട്ടും, പിന്നെ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ഈ
അത് ബോഡി കിട്ടുന്നതിന് മുമ്പേ അറിഞ്ഞോ, തീരുമാനിച്ചോ ഇതിനകത്തുണ്ടെന്ന്?
അതിനകത്ത് വേറെ ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞേ. ആ സ്ത്രീയെ ആരാണ്ട് കയറി എടുത്തുകൊണ്ട് പോയി. അത് ചെറിയ സ്ലാബിൻ്റെ അടിയിലിരുന്നായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി. എൻ്റെ ഭാര്യ അടിയിലായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇനി രക്ഷപ്പെട്ടില്ലെങ്കിലും ഞാൻ ഉടനെ അതിനെ കണ്ടു പറഞ്ഞ് ഞാൻ നിന്നേനെ, ഞാൻ ഓടിച്ചെല്ലുന്നേനെ അല്ലേ. ഞാൻ ഏത് മരണത്തിനായാലും ഞാൻ ചാടിയേനെ. എൻ്റെ മരണം, എൻ്റെ ജീവൻ പോയാലും ചിലപ്പം ഞാൻ ഈ പറഞ്ഞ തകർന്നതിനകത്തിറങ്ങും, മനസ്സിലായോ?
ആ ഓർക്കും, ഞാൻ പറയാം. ഈ സുബ്രഹ്മണ്യന്റെ
അതെ.
അപ്പോൾ ഇറങ്ങുമ്പോൾ എനിക്കറിയാം, ഉണ്ടെങ്കിൽ ഞാൻ പറയും.
അടുത്ത ആളായിരുന്നു
അപ്പോൾ തന്നെ അതിന് വേഗത്തിൽ കാര്യങ്ങൾ നടക്കുമെന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് മാറ്റാൻ പറ്റാത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
കമലാക്ഷി. അമ്മ മരി വളഞ്ഞിക്ക് പോകാൻ ജടയൊക്കെ വളർത്തി
സ്ലാബ് വലിയ സ്ലാബാണ് വീണ് വെച്ചിരിക്കുന്നത്, അത് അതിൻ്റെ അടിയിലായിരിക്കുമെന്നെങ്കിൽ മാറ്റാൻ പാടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കണ്ട് ഞാനിനി പോരുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് അപ്പോഴത്തെ വീട്ടിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ നാട്ടുകാരും ആൾക്കാരും ബന്ധുക്കളും വന്ന് അപ്പോൾ അത്രയേ ഉള്ളൂ സംഗതി.
ഓർമ്മയുണ്ടോ? ആ
ഇപ്പം മന്ത്രി വന്ന് ഏ
ശരിയായിട്ടും ഈ താമസം ഇറക്കാനായിട്ട് എടുക്കാനായിട്ട് താമസിച്ചെന്നുള്ളത്.
ആ അത്
താമസിച്ച് പോയെന്ന് പറഞ്ഞാൽ ഒരാളെ എടുത്തിട്ട് ഈ എടുത്ത ആൾ എനിക്ക് തോന്നുന്നു പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അയാൾ കണ്ടെന്ന് തോന്നുന്നു അടുത്ത ആൾ അതിനകത്ത് കിടപ്പുണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും. പിന്നെ വേറെ ഉണ്ട്, ഈ സംഭവം നടക്കുമ്പം അധികൃതർ വല്ലവരും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായോ? ആ ആശുപത്രിയുടെ പരിസരത്ത് ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കുമ്പം അതിന് സ്റ്റേണായി നിന്ന് നിന്ന് ആരെങ്കിലും ചെയ്യാനുണ്ടോ ഇല്ലയോ എനിക്ക് അതുകൊണ്ടായിരിക്കും താമസിച്ചെന്ന് തോന്നുന്നു. പിന്നല്ലേ മന്ത്രിയൊക്കെ വന്നേ.
ഉം.
അപ്പം ജെ സി ബി വരാനൊരു ശകലം തടസ്സമുണ്ടായിരുന്നു അവിടെ. ജെ സി ബി എങ്ങനെ വരുന്നത്? ഈ റാമ്പ് വഴി വരണം. റാമ്പാണ് മൊത്തം, ഈ ഉന്തുവണ്ടി ഉന്തി വരുന്ന റാമ്പ്. ആ റാമ്പ് വരുന്നതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഗ്രില്ലൊക്കെ ഉണ്ട്. ആ ഗ്രില്ലിൻ്റെ അടുത്തൂടി ഇത് പാസ് ചെയ്യത്തില്ല. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മെഷീൻ വെച്ച് കട്ട് ചെയ്തായിരിക്കും കൊണ്ടുവരുന്നത്. അതൊക്കെ ഇച്ചിരി താ പക്ഷേ വേറെ ഉണ്ട്, ആ എടുത്ത ആൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിലായേനെ.
ഉം. ഏ, ആദ്യം പുറത്ത് വന്ന ആള്.
ആദ്യം വീണ ആളെ ഒരാൾ എടുക്കുമായിരുന്നു, ഒരു ഒരു സ്ത്രീയായിരുന്നു.
ആ ശരി.
ആ ഒരാളൂടുണ്ടെന്ന് ആ പറഞ്ഞ ആൾ അയാളിവിടെ വന്നായിരുന്നു.
ഒരാളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഉം.
ഞാൻ അയാളടുത്ത് പിന്നെ ചോദിച്ചില്ല. ആ ആൾ ഇവിടെ ഉള്ള പെരുവേലുള്ള ആളാണ്.
അത് ശരി.
അയാളുടെ ഭാര്യ അവിടെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുക. ഞങ്ങളാണ് സംസാരിക്കുകയും ചെയ്തു. രാത്രിയിൽ ഞങ്ങൾ പുറത്തല്ലേ കിടക്കുന്നത്, ഞങ്ങൾ സംസാരിക്കും ഇന്ന് ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അയാളുടെ ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റ് കിടക്കുക.
ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ച, അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇന്നലെ വന്നപ്പം പറഞ്ഞു, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കത്തില്ലായിരുന്നു, ആപത്ത് പറ്റിപ്പോയി. കാരണം അയാൾ അതിനിടയ്ക്ക് ഇറങ്ങിയ ആളാണ്.
ഉം. ഉം.
എന്നിട്ട് ഇതിനെ വലിച്ചഴിച്ചുകൊണ്ട് പോയി കൊടുക്കുക, അത് പിന്നെ പിന്നെ കാഷ്വാലിറ്റി എങ്ങാണ്ട് കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ അടിയിലായിരുന്നെന്നാണ് ഇയാൾ പറഞ്ഞത്, സ്ലാബിൻ്റെ അടിയിൽ.
അത് ശരി. മേളി ആ മേളിൽ നിന്ന് വന്നേ.
അത് രണ്ട് ബാത്റൂമാണ്, ഞാനത് കണ്ടിട്ടില്ല. അതിനകത്ത് ഞാൻ ബാത്റൂമിൽ നിന്ന് ഞാൻ കയറിയിട്ടില്ല. രണ്ട് ബാത്റൂമാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ സമയത്ത് പുതുക്കിയൊക്കെ വെച്ചതാണ് എന്ന് പറയുന്നു. കൃത്യമായിട്ട് എനിക്കറിയത്തില്ല.
ഏതായാലും ആ, ഇതിൽ ഒരാൾ പിന്നെ മോന് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അപ്പൊ സ്വന്തം ജീവൻ കൊടുത്ത്.
ഏ എന്നാൽ ജീവൻ പോയി,
സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം ഇതുവരെയുള്ള തൃപ്തികരമാണ്.
കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ അവരൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മളവിടെ ഒരു വാക്ക് വ്യത്യാസം ചെയ്യണ്ടല്ലോ, അങ്ങനെ തന്നെ പോവാം.
പിന്നെ ഇവരൊക്കെ കൂടെ ഉണ്ടല്ലോ നിങ്ങളുടെ കൂടെ എപ്പോഴും, അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആളുണ്ടല്ലോ നിങ്ങൾ.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവരുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.